തണ്ണിമത്തൻ ഉപയോഗിച്ച് പ്രകൃതിദത്ത വയാഗ്ര വീട്ടിലുണ്ടാക്കിയാലോ? ഇതുപയോഗിച്ച് ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുമോ? വീട്ടിലുണ്ടാക്കുന്ന വയാഗ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ജ്യൂസിന്റെ പിന്നിലെ യഥാർത്ഥ ശാസ്ത്രീയ വശമെന്താണ്? ഇത് ശരിക്കും ഫലപ്രദമാണോ അതോ വെറുമൊരു കെട്ടുകഥയാണോ? ഇന്നത്തെ വീഡിയോയിൽ ഇതിന്റെ സത്യാവസ്ഥ വിശദമായി പരിശോധിക്കാൻ പോകുകയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തണ്ണിമത്തൻ ജ്യൂസ് ലൈംഗിക ആരോഗ്യത്തിനുള്ള ഒരു പ്രകൃതിദത്ത ജ്യൂസാണ്. ഇതിന്റെ ശാസ്ത്രീയ വശം നോക്കാം. തണ്ണിമത്തന്റെ ഈ ഗുണത്തിനു പിന്നിലെ പ്രധാന ഘടകം സിട്രുലിൻ എന്ന അമിനോ ആസിഡാണ്. നമ്മുടെ ശരീരം, പ്രത്യേകിച്ച് വൃക്ക, അതിനെ എൽ അർജിനിൻ എന്ന മറ്റൊരു അമിനോ ആസിഡാക്കി മാറ്റുന്നു. എൽ അർജിനിൻ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡ് എന്ന രാസവസ്തുവിന്റെ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. നൈട്രിക് ഓക്സൈഡ് ഒരു വാസോ ഡയലേറ്ററാണ്. അതായത് ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും അതുവഴി രക്തചംക്രമണം സുഗമമാക്കുകയും ചെയ്യുന്നു. പുരുഷന്മാരിൽ ഉദ്ധാരണം സംഭവിക്കുന്നത് ലിംഗത്തിലെ സ്പോഞ്ച് പോലുള്ള കോശങ്ങളിലേക്ക് ശക്തമായി രക്തം ഇരച്ചുകയറുമ്പോഴാണ്. നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നതിനാൽ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും ഇത് ഉദ്ധാരണം നേടാനും നിലനിർത്താനും പെട്ടെന്നുള്ള സ്ഖലനം ഒഴിവാക്കാനും സാധിക്കുന്നു. തണ്ണിമത്തന്റെ ചുവന്ന മാംസളമായ ഭാഗത്തേക്കാൾ ഏകദേശം അറുപത് ശതമാനം അധികം സിട്രുലിൻ അതിന്റെ തൊലിയോട് ചേർന്നുള്ള വെളുത്ത പാളിയിലാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ജ്യൂസ് കൂടുതൽ ഫലപ്രദമാക്കാൻ ചില ചേരുവകൾ കൂടി ചേർക്കാവുന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: തണ്ണിമത്തൻ ഏകദേശം അഞ്ച് മുതൽ ആറ് വലിയ കഷ്ണം കുരു കളഞ്ഞത്, വെളുത്ത ഭാഗം പരമാവധി ഉൾപ്പെടുത്തുക. ഒരു വലിയ നാരങ്ങയുടെ നീര്. വൈറ്റമിൻ സി, ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയ ഇത് നൈട്രിക് ഓക്സൈഡിനെ സംരക്ഷിക്കാൻ സഹായിക്കും. അരമുറി മാതളത്തിന്റെ അല്ലികൾ. മാതളവും ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിക്ക് രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനുമുള്ള കഴിവുണ്ട്. മാതള നാരങ്ങയും ഇഞ്ചിയും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. തണ്ണിമത്തന്റെ കഷ്ണങ്ങൾ, മാതള നാരങ്ങ, ഇഞ്ചി എന്നിവ മിക്സിയിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. ഇതിനെ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഈ ജ്യൂസിലേക്ക് നാരങ്ങയുടെ നീര് പിഴിഞ്ഞു ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിനു ശേഷം ബന്ധപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പ് കുടിക്കുക. ഇതെല്ലാവർക്കും ഒരേപോലെ ഫലം ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമായാണ് പ്രതികരിക്കുന്നത്. ചിലർക്ക് ചെറിയ ഗുണങ്ങൾ അനുഭവപ്പെടാം, മറ്റു ചിലർക്ക് അത്ഭുതകരമായ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പാടില്ല. തണ്ണിമത്തനിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലാണ്. അതിനാൽ പ്രമേഹ രോഗികൾ ഇത് മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക.
വൃക്കരോഗമുള്ളവർ തണ്ണിമത്തനിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. വൃക്കയുടെ പ്രവർത്തനം ശരിയല്ലാത്തവർ ഡോക്ടറുടെ ഉപദേശം തേടണം. വയറിന്റെ പ്രശ്നമുള്ളവർ ചിലർക്ക് തണ്ണിമത്തൻ അമിതമായി കഴിക്കുന്നത് വയർവേദനയോ ഗ്യാസ് പ്രശ്നങ്ങളോ ഉണ്ടാക്കിയേക്കാം. ചുരുക്കി പറഞ്ഞാൽ തണ്ണിമത്തൻ ജ്യൂസ് ഒരു ആരോഗ്യകരമായ പാനീയമാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് ശരീരത്തിനാവശ്യമായ ജലാംശം, വൈറ്റമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ നൽകുന്നു. രക്തയോട്ടം മെച്ചപ്പെടുത്താനുള്ള ഇതിന്റെ കഴിവ് ലൈംഗിക ആരോഗ്യത്തെ നല്ല രീതിയിൽ സഹായിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതിനു മുൻപ് തണ്ണിമത്തൻ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye from Doctor Pharmacy.